ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇടുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ. ഇത് ആറാം തീയതി എടുത്ത വീഡിയോ ആണ്. ആറാം തീയതിയാണ് ഷാനി വന്നത്. അപ്പോൾ അർഷീൻ ഇബ്രാസാണ് കേട്ടോ കൂട്ടാൻ പോയത്. മിന്നാജും നൈസാനെ കൂട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഷാനി ഇവിടെ എത്തിയിട്ടുണ്ട്. കൂട്ടാൻ പോകുന്ന ടൈമിന് നൈസ നല്ല ഉറക്കലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾ എണീച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഷാനി വന്ന അന്ന് തന്നെ ഒരു ചെറിയൊരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ വീട്ടിലുണ്ടായ മുട്ടായിൻ്റെ ഒരു പാത്രത്തിലെല്ലാം ആക്കിയിട്ടൊരു ചെറിയൊരു ഇതാക്കിയിട്ട് നമ്മൾ ആയിഷാനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഉണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നമ്മളിതാ ഷാനിൻ്റെ പെണ്ണാന്നിട്ട് ഇത് അങ്ങനെ ഷാനിൻ്റെ പെണ്ണിനൊരു സർപ്രൈസ് എല്ലാം കൊടുത്ത് അവളാകെ എന്തോ ആയിപ്പോയി, അവളറിയില്ലായിരുന്നു. അവളോട് എട്ടാം തീയതി വരുന്നെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും അതുപോലെ തന്നെ വിശ്വസിച്ചിട്ടുണ്ടായിന്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാനിതിൽ യൂട്യൂബിലിടുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെയും കണ്ടതിന് ശേഷം നേരെ പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആറാം തീയതി അത് ഡ്രസ്സ് എടുക്കുന്നത്. ഇപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഷാനിയും കൂടെ വന്നിട്ട് ഒന്നിച്ചിട്ട് എടുക്കാൻ പോകാമെന്നുള്ള ഇതിലുണ്ടായി. നമ്മൾ കണ്ണൂർ ഫാമിലിയിൽ നിന്നാട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുത്തത്. അങ്ങനെ നമ്മളിതാ കണ്ണൂർ ഫാമിലിയിലെത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കണ്ടോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഫാമിലി എന്ന് പറയുന്ന ഷോപ്പിലേക്ക് പോകുന്നത്. അനിയത്തിയാറെല്ലാം പോയിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. ഈ കടയിൽ കയറിയാലുണ്ടല്ലോ നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് ഇറങ്ങാൻ പറ്റും. ഫാൻസി ആയാലും ചെരുപ്പായാലും ചെരുപ്പിൻ്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഏത് റേറ്റാണ് വേണ്ടത്, നമുക്ക് മീഡിയം റേറ്റ് വേണമെങ്കിൽ ആ റേറ്റിനുണ്ട്, അത് വലിയ റേറ്റിൻ്റെ സാധനമുണ്ട്, ആ ക്വാളിറ്റി കൂടിയ സാധനം തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. വെച്ച് നല്ല എനിക്കൊരുപാട് ഇഷ്ടമായി. പക്ഷെ ഞാൻ എനിക്കെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ സാരി എടുത്തത്. അപ്പോൾ കണ്ടില്ലേ ഫർദൻ്റെ സെക്ഷന് ഒരു ഭാഗത്ത് ഒരു വലിയൊരു എന്തെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കൊട്ടാരത്തിൽ കയറിയ ഒരു ഫീൽ. പിന്നെ ചായ ആണെങ്കിൽ നമുക്ക് മേലെ പോയി കഴിഞ്ഞാൽ ചായ ഉണ്ട്, ചായ അതുപോലെ കോഫി, ബിസ്ക്കറ്റ് അതെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അത് ഇന്ന് ഒരാൾക്ക് ഒരു ടൈമൊന്നൊന്നുമില്ല, നമുക്ക് എപ്പോൾ കുടിക്കാൻ തോന്നുന്നു ആ ടൈമെല്ലാം പോയിട്ട് ചായ എല്ലാം കുടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ ചായയെല്ലാം കുടിച്ച് കോഫിയെല്ലാം കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ തെരച്ചിൽ തുടങ്ങി. നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് നമ്മളെല്ലാ ഡ്രസ്സും എടുത്തത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നൈസ് ഇതാ ബലൂൺ കൊണ്ട് കളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നമ്മൾ കസ്റ്റമറെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഡീലിംഗ് ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കസ്റ്റമർ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് നല്ല അടിപൊളി. എന്തെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ അവർ സമ്മതിച്ചേ പറ്റൂ. നമ്മളോട് വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിന്, എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ ഒരു അഭിപ്രായം പറയണമെന്ന് വെച്ചാൽ നമ്മൾ അത് പറഞ്ഞത് ആ കാര്യം മാത്രം. കസ്റ്റമർ ഡീൽ ചെയ്യുന്ന ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ സ്വീകരിക്കാനും അവർ നമ്മളൊരു ഒരു സ്റ്റാഫ് ഒരു കസ്റ്റമർ എന്ന രീതിയിൽ അവരെല്ലാം നല്ല ഭംഗിയായി തന്നെ ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ അടുത്തത് ചെരുപ്പിൻ്റെ സെക്ഷനിലാണ് കേട്ടോ. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ പത്ത് കടയിൽ പോയിട്ട് കിട്ടാത്ത ചെരുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കന്ന് വാങ്ങാൻ വേണ്ടി ടൈം കിട്ടിയില്ല. ഇൻഷാ അല്ലാ ഒരു ദിവസം പോയിട്ട് ഞാനിടുന്ന രീതിയിൽ മോഡലിലുള്ള ചെരുപ്പെല്ലാം അവിടെ ഉണ്ട്, വാങ്ങണം. അപ്പോൾ നൈസും അതിൻ്റെ ഇടയിൽ ഇതാ ഓരോന്നെടുത്ത് നോക്കിയും പിന്നെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ അവിടെ ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടിരുന്നതാണ്. എനിക്കത് വേണം എനിക്കത് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഐസെല്ലാം തിന്നതിന് ശേഷം നമ്മൾ സാധനമെല്ലാം വാങ്ങിയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വലിയൊരു ബാഗെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാരി ചമിക്കാൻ വേണ്ടി സാരിയും പിന്നെ മറ്റുള്ള ഡ്രസ്സും എല്ലാം വാങ്ങിയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ബില്ലെല്ലാം പേ ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് ഗിഫ്റ്റ് അവിടെ നിന്ന് ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൊണ്ട് നമ്മളിതിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കല്യാണത്തിന് മുമ്പിൽ ഒരു ദിവസം മുമ്പിൽ ഒരു വീഡിയോയും കൂടെ വരാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണം വീഡിയോ വരാനായിട്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.